ആ മതിയടാ, അത് മതി. ആഫീസുണ്ട്.
പ്രിയമുള്ളവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ ഈ ദൃശ്യം കണ്ടോ? അരീക്കോട് പുത്തലം ജംഗ്ഷനിലെ മഞ്ചേരി ഭാഗത്തു നിന്നും കൊണ്ടോട്ടി ഭാഗത്തു നിന്നും അരീക്കോട് ഭാഗത്തു നിന്നും നിരന്തരം വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു വരുന്ന ഒരു ജംഗ്ഷനിൽ, ഈ ജംഗ്ഷനിൽ മാസങ്ങളോളമായിട്ടുള്ളൊരവസ്ഥയാണ് ഈ കാണുന്നത്. റോഡ് ആ ജംഗ്ഷനിലെ നടുക്കായിട്ട് റോഡ് പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായിട്ട് അതിനകത്ത് പല ബൈക്കുകളും ആ കുണ്ടിൽപ്പെട്ടിട്ട് മറിയാൻ പോയിട്ടുണ്ട്. പലരും തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഇത്തരം ഒരവസ്ഥ. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർ സമീപത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ നമ്മളെ ജുമാ മസ്ജിദുണ്ട്. പള്ളിയിലേക്ക് നടന്നു വരുന്ന പിന്നെ യാത്രക്കാർ, അതുപോലെ തന്നെ ബൈക്കിൽ വരുന്നവരൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. നമ്മുടെ പുത്തലത്തുകാരുടെ പ്രിയപ്പെട്ട അലിക്കാക്ക നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടെ കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിന്റെ പുലർച്ചയ്ക്ക് ഈ കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് അടക്കുന്ന വളരെ മഹനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് മതി, മതിയടാ, അത് മതി. വണ്ടി വരുന്നുണ്ടേ, വണ്ടി വരും. ആഫീസ് ഉണ്ടാവില്ല.
അലിക്കാക്കയുടെ ഏതൊരു പ്രവർത്തനവും ഒരു മനുഷ്യജീവൻ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഒരുപാട് അപകടങ്ങളിൽ നിന്നും ആളുകളെ രക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
അല്ലാന്ന് അത് മതി.
ഇതിന്റെ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഇത് വിറ്റാണ്, ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ.
ജംഗ്ഷന്റെ മൂന്ന് ഭാഗത്തു നിന്നും ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് ഈ പ്രായത്തിലും അലിക്കാക്ക ഈ പ്രവർത്തനങ്ങളൊക്കെ നേതൃത്വം നൽകുന്നത്. അപ്പൊ ഇത് എന്തുകൊണ്ടും നമുക്കൊരു മാതൃക തന്നെയാണ്. അതുകൊണ്ട് അലിക്കാക്കാന്റെ ഈ മഹത്തായ പ്രവർത്തനങ്ങൾ സമൂഹ മധ്യ എത്തിക്കേണ്ടതുണ്ട്. കൂടുതൽ ആളുകൾ ഈ ഇത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക് വരേണ്ടതുണ്ട്. കൂടുതൽ ആളുകൾ ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സന്നദ്ധത കാണിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു സന്ദേശമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.